ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരത്തിന് സമാപനം. കുടമാറ്റവും കൂട്ടിയെഴുന്നള്ളിപ്പും തേരും തട്ടിന്മേൽ കൂത്തും കുതിരക്കളിയുമെല്ലാം രണ്ടാം പകലിൽ ഒരിക്കൽ കൂടി പൂരാസ്വാദകരെ ത്രസിപ്പിച്ചു. മാർച്ച് 2-നാണ് അടുത്ത വർഷത്തെ പൂരം. അർദ്ധരാത്രി ദേശങ്ങളിൽ നിന്ന് തുടങ്ങിയ രാത്രിപ്പൂരം പുലർച്ചെ ക്ഷേത്രാങ്കണത്തിലെത്തി. കിഴക്ക് പടിഞ്ഞാറ് ചേരികളിലായി അണിനിരന്നതോടെ പാണ്ടിമേളങ്ങൾ തുടങ്ങി. എഴുന്നള്ളിപ്പുകൾ തിരുമുറ്റത്ത് മുഖാമുഖം നിരന്നതോടെ വീണ്ടും കുടമാറ്റം നടന്നു. മേളത്തിന് കലാശം കൊട്ടി ഇരു ചേരികളിലെയും ആനപ്പൂരങ്ങൾ സംഗമിച്ചതോടെ നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പ് ആവേശമായി. എഴുന്നള്ളിപ്പ് പൂർത്തിയാക്കി ദേശങ്ങൾ ഉപചാരം ചൊല്ലി പിരിഞ്ഞു. അപ്പോഴേക്കും അടുത്ത വർഷത്തെ പൂരം 2026 മാർച്ച് 2-നാണെന്ന പ്രഖ്യാപനമെത്തി. ആനപ്പൂരം പൂർത്തിയായതോടെ തേരും തട്ടിന്മേൽ കൂത്തുമെത്തി ദേവിയെ വണങ്ങി. പിന്നാലെ വീണ്ടും കുതിരക്കളി. കുതിരകൾ പന്തിയിലേക്ക് മടങ്ങിയതോടെ 2025-ലെ പൂരം പൂർത്തിയായി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.